പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാരൂപിയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനവുമായി വരുവാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്ന വചനഭാഗം എസെക്കിയേൽ 37-ാം അധ്യായം 4-ാം വാക്യം മുതൽ. അവിടുന്ന് എന്നോട് അരുളി ചെയ്തു, ഈ അസ്ഥികളോട് നീ പ്രവചിക്കുക, വരണ്ട അസ്ഥികളെ കർത്താവിൻ്റെ വചനം ശ്രവിക്കുവിൻ എന്ന് അവയോട് പറയുക. ദൈവമായ കർത്താവ് ഈ അസ്ഥികളോട് അരുളി ചെയ്യുന്നു, ഇതാ ഞാൻ നിങ്ങളിൽ പ്രാണൻ നിവേശിപ്പിക്കും, നിങ്ങൾ ജീവിക്കും. ഞാൻ നിങ്ങളുടെ മേൽ ഞരമ്പുകൾ വെച്ച് പിടിപ്പിക്കുകയും മാംസം വളർത്തുകയും ചെയ്യും. മാംസം വളർത്തുകയും ചർമ്മം പൊതിയുകയും നിങ്ങളിൽ പ്രാണൻ നിവേശിപ്പിക്കുകയും ചെയ്യും. നിങ്ങൾ ജീവൻ പ്രാപിക്കും. ഞാനാണ് കർത്താവ് എന്ന് അപ്പോൾ നിങ്ങൾ അറിയും. അവിടുന്ന് എന്നോട് അരുളി ചെയ്തു, ഈ അസ്ഥികളോട് നീ പ്രവചിക്കുക, വരണ്ട അസ്ഥികളെ കർത്താവിൻ്റെ വചനം ശ്രവിക്കുവിനെന്ന് അവയോട് പറയുക. പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതാവസ്ഥ ഈ വരണ്ട അസ്ഥികളോട് തുലനം ചെയ്യാൻ പാകത്തിലാണ് ഇരിക്കുന്നത്. നമ്മൾ നമ്മുടെ സ്വന്തം ബലത്തിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കുമ്പോൾ പലപ്പോഴും അത് പ്രായോഗികമല്ലാതെ വരുന്നു. അപ്പം ആദ്യമൊക്കെ നമുക്ക് ഭയങ്കര മുന്നേറ്റമൊക്കെ ഉണ്ടാകും. പക്ഷെ ക്രമേണ ക്രമേണ നമ്മുടെ ജീവിതം തന്നെ ശുഷ്കിച്ച് പോകുന്നതായി നമുക്ക് മനസ്സിലാകും. ചെറുപ്പത്തിൻ്റെ തള്ളിച്ചയിലൊക്കെ പലപ്പോഴും ഇത് മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. പക്ഷെ കുറച്ച് നാൾ കഴിയുമ്പോൾ നമുക്കത് മനസ്സിലാകും. ഈ ലോകത്തിൽ സ്വന്തം ശക്തിയിൽ മാത്രം ആശ്രയിച്ച് വളരെയധികം പ്രയത്നിച്ചിട്ടുള്ള വളരെയധികം ആളുകൾ രക്ഷപ്പെടാതെ പോയിട്ടുണ്ട്. സാമ്പത്തികമായും ഒന്നും അവർക്ക് നേട്ടമുണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. അവസാനം തിരിഞ്ഞു നോക്കുമ്പോൾ ഈ കഠിനാധ്വാനം തന്നെ മെച്ചം. അതേസമയം കർത്താവിൽ ആശ്രയിക്കുന്നവർ കർത്താവ് അവരുടെ കൈ പിടിച്ച് നടത്തും.
അപ്പോൾ അവർ വരണ്ട അസ്ഥികളെ പോലെയല്ല, അവർ യഥാർത്ഥത്തിൽ അവർ ജീവിതം അവർ അനുഭവിക്കുന്നു. ഇപ്പോൾ നമ്മളിങ്ങനെ നടന്നൊക്കെ വഴിക്കൂടിയൊക്കെ പോകുമ്പോൾ ബിവറേജസിൻ്റെ മുമ്പിലൊക്കെ എത്തിക്കഴിയുമ്പോൾ ഐശ്വര്യമില്ലാത്ത ആളുകൾ കൂട്ടം കൂടി മദ്യമൊക്കെ ഇങ്ങനെ വാങ്ങിച്ചു പോകുന്നവരെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അവരുടെയൊക്കെ ജീവിതം ഈ വരണ്ട അസ്ഥികൾക്ക് തുല്യമാണെന്ന് അവരുടെ മുഖത്തോട്ട് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും. അതേസമയം കർത്താവിനോട് ചേർന്ന് നിൽക്കുന്നവരുടെ മുഖത്തോട്ട് നോക്കിയാൽ തന്നെ നമുക്ക് ഒരു ചൈതന്യം, ഒരു ഐശ്വര്യം കാണുവാൻ സാധിക്കും. അവർ എന്തൊക്കെ പ്രയാസത്തിലൂടെ കടന്നു പോവുകയാണെങ്കിലും ഒരു സന്തോഷം അവരുടെ മുഖത്ത് പ്രതിഫലിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അതേസമയം കർത്താവിൽ നിന്ന് അകന്ന് ജീവിക്കുന്നവർ അവർ എന്തൊക്കെ ലക്ഷറികളിലൂടെയൊക്കെ അനുഭവിച്ചാലും ഉള്ളിൻ്റെ ഉള്ളിൽ ജീവനില്ല, വെറുതെ പൊള്ളയാണ്. അവർ ഈ സന്തോഷമൊക്കെ പുറത്തേക്ക് കാണിക്കുന്നത് മാത്രമാണ്. അപ്പോൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ തന്നെ ഈ രണ്ടവസ്ഥകളും കടന്നുകൂടാം. കർത്താവിനോട് ചേർന്ന് നിൽക്കുമ്പോൾ നമുക്ക് എന്തെന്നില്ലാത്ത സന്തോഷവും യഥാർത്ഥ സമാധാനവും പലപ്പോഴും കർത്താവിൻ്റെ ദാനങ്ങളും ഐശ്വര്യവും എല്ലാം വന്നു ചേരാൻ സാധ്യത വളരെ കൂടുതലാണ്. അതേസമയം കർത്താവിൽ നിന്ന് അകന്ന് നമ്മൾ വസിക്കുമ്പോൾ നമ്മുടെ അവസ്ഥ ഈ എല്ലുകളോട് മാംസമില്ലാത്ത, ജീവനില്ലാത്ത വരണ്ട അസ്ഥികൾക്ക് തുല്യമാകാനുമുള്ള അവസ്ഥ വളരെ കൂടുതലാണ്. അപ്പോൾ ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കണ്ട, നമ്മളിങ്ങനെ വഴി കൂടിയൊക്കെ നടക്കുമ്പോൾ നോക്കിയാൽ മതി. ഒരേ മദ്യത്തിനും മയക്കുമരുന്നിനുമൊക്കെ അടിമപ്പെട്ട് ദൈവത്തിൽ നിന്ന് അകന്ന് ജീവിക്കുന്നവരുടെ മുഖത്തോട്ട് നോക്കിയാൽ ഐശ്വര്യം നമുക്ക് കാണുവാൻ സാധിക്കുകയില്ല. പണമൊക്കെ ഉണ്ടാകും, പക്ഷെ സമാധാനവും സന്തോഷമൊന്നും അവിടെ കാണുവാൻ സാധിക്കുകയില്ല. അതേസമയം കർത്താവിനോട് ഒപ്പം നടക്കുന്നവർ, അവർക്ക് ഞെരുക്കങ്ങളുണ്ടെങ്കിലും അവരുടെ മുഖത്ത് ജീവൻ പ്രതിഫലിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും.
ഈ ഒരു സുവിശേഷം നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. കർത്താവിലേക്ക് കൂടുതൽ അടുക്കുവാനുള്ള ഏറ്റവും നല്ല ഒരു ഉപാധി വചനം വായിക്കുക എന്നുള്ളത് തന്നെയാണ്. അനുദിനം വചനം പഠിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ ക്രമേണ കർത്താവിലേക്ക് അടുക്കും. ഒരു ദിവസം ഒരു ചാപ്റ്ററെങ്കിലും ബൈബിൾ വായിച്ച് ധ്യാനിക്കുക. അപ്പോൾ ക്രമേണ നമ്മുടെ ജീവിതം സന്തോഷപ്രദമാകുന്നതും കർത്താവ് നമ്മുടെ കരം പിടിച്ച് നമ്മളെ മുന്നോട്ട് നയിക്കുന്നതും ജീവിതം കുറച്ചുകൂടെ അനായാസമാകുന്നതും എല്ലാം നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. ഈ ഒരു വിവേകത്തിലേക്ക് കർത്താവ് നമ്മളെ വിളിക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. ആമേൻ. God bless.